Bigg Boss Malayalam സീസണുകളുടെ ചരിത്രത്തിലെ അപൂർവതയുമായി ഷോയുടെ അവതാരകനായ ലാലേട്ടന്റെ പ്രഖ്യാപനം എത്തിയിരിക്കുകയാണ്. സീസൺ ആറ് ആരംഭിക്കാൻ ഒരാഴ്ച മാത്രം ശേഷിക്കെ ഷോയിലെ ആദ്യ മത്സരാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. ബിഗ് ബോസ് മലയാളത്തിൽ ആദ്യമായിട്ടാണ് മത്സരാർത്ഥികളെ ഉദ്ഘാടന എപ്പിസോഡിന് മുൻപേ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോമണർ മത്സരാർത്ഥികളെയാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ ആറിലേക്ക് ആരൊക്കെയാകും വരിക എന്നുള്ള ആകാംക്ഷയിലായിരുന്നു ബിഗ് ബോസ് പ്രേമികൾ. ഇപ്പോഴിതാ കോമണറുകളുടെ പേരുകൾ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. കായിക അധ്യാപികയും ബൈക്ക് റൈഡറുമായ റാസ്മിൻ ഭായിയും യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്ന നിഷാനയുമാണ് ബിഗ് ബോസ് സീസൺ ആറിൽ കോമണർ മത്സരാർത്ഥികളായി എത്താൻ പോകുന്നത്. സാധാരണക്കാരുടെ പ്രതിനിധികളായ കോമണർ മത്സരാർത്ഥി സീസൺ അഞ്ച് മുതലാണ് മലയാളം ബിഗ് ബോസിൽ ആരംഭിച്ചത്. ഒരാൾ മാത്രമാണ് കഴിഞ്ഞ സീസണിൽ കോമണറായി ബിഗ് ബോസ് സീസൺ അഞ്ചിൽ ഉണ്ടായിരുന്നത്. ഗോപിക ഗോപിയായിരുന്നു അത്. എന്നാൽ രണ്ട് പേരാണ് ഇത്തവണ കോമണർമാരായി എത്തുന്നത്. ആയിരക്കണക്കിന് അപേക്ഷകരിൽ നിന്നുമാണ് big boss ടീം റാസ്മിൻ ഭായിയെയും നിഷാനയെയും തിരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രമോ വീഡിയോകളിലൂടെയാണ് ഏഷ്യാനെറ്റ് മത്സരാർത്ഥികളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ റൈഡിംഗ് തനിക്ക് ഒരു ഹരമാണെന്ന് പറഞ്ഞാണ് റസ്മിൻ എത്തിയത്. എന്നും എപ്പോഴും യാത്ര ചെയ്യാൻ കൊതിക്കുന്ന ഒരു ഫ്രീക്കത്തി വീട്ടമ്മയാണ് താനെന്ന് നിഷാന സ്വയം വിശേഷിപ്പിക്കുന്നുണ്ട്. എ ട്രക്കിംഗ് ഫ്രീക്കി എന്നാണ് അവർ സ്വയം പരിചയപ്പെടുത്തിയത്. ഇരുവരുടെയും പേരുകൾ പുറത്തു വന്നതോടെ ഏറെ ആകാംക്ഷയിലാണ് ബിഗ് ബോസ് പ്രേക്ഷകരിപ്പോൾ. ഇരുവരുടെയും ചിത്രങ്ങളും അവരുടെ വിശേഷങ്ങളും അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. കോമണർ ആരൊക്കെയാണെന്ന് ഏഷ്യാനെറ്റ് തന്നെ പറഞ്ഞതോടെ ഏറെ ആവേശത്തിലാണ് ബിഗ് ബോസ് പ്രേമികളിപ്പോൾ. അതേസമയം ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ ആറിന്റെ ലോഞ്ച് എപ്പിസോഡ് മാർച്ച് പത്ത് ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിക്കാണ് ആരംഭിക്കാൻ പോകുന്നത്. മറ്റ് മത്സരാർത്ഥികളെ പതിവ് പോലെ ലോഞ്ച് എപ്പിസോഡിൽ മാത്രമായിരിക്കും ബിഗ് ബോസ് പ്രഖ്യാപിക്കുക.